Hey guys, welcome back to channel. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇൻട്രോ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ഇന്നെന്തോ നമ്മളുടെ
പെരുന്നാളിന്റെ തലേ ദിവസത്തെ വ്ലോഗ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാൻ ഇറങ്ങി. വീട്ടിലാരുമില്ല ഗൈസ്. വീട്ടിലെന്ന് വെച്ചാൽ ഉമ്മായും വാപ്പയൊക്കെ പുറത്ത് പോയി. സീൻ ഗൈസ്, എണീച്ച്
അപ്പം നമ്മൾ വെറുതെ ഒന്ന് നടക്കാനായിട്ടൊന്ന് ഇറങ്ങുകയാണ്. നമ്മളിവിടെ വെറുതെ നമ്മളെ വീട്ടിലിവിടെ ഒറ്റയ്ക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും പുറത്തേക്ക് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ ഒരു ചിപ്പം മേടിച്ചു പോയി നമ്മൾ പോകാൻ പോവാണ്. ആസി വരുന്നില്ലേ?
നമ്മൾ നടക്കാൻ ഇറങ്ങിയായിരുന്നു. പൊന്നു വരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ നടക്കുകയാണ്. സത്യത്തിൽ നമ്മൾ പോകുന്നത് നമ്മൾ ആസിക്കൊരു ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഗൈസ്,
ആ, ഞങ്ങൾ മറ്റന്നാളാ പെരുന്നാളെന്ന് വിചാരിച്ചിരുന്നു.
ഞങ്ങൾ ചുണ്ടരിക്കൊരു ഉടുപ്പെടുക്കണം.
ചുണ്ടരിക്കൊരു ഉടുപ്പെടുക്കണം, ഷായനാമ്മയുടെ വക ഒരു ഉടുപ്പ്.
ചുണ്ടരിക്കൊരു ഉടുപ്പെടുക്കണം.
ഇപ്പൊ സീക്കൊരു കുന്നുടുപ്പായി ഗൈസ്. നാളെ നിങ്ങക്ക്, നാളെ അല്ല, നെക്സ്റ്റ് വ്ളോഗില് സിയുടെ ഫുള്ള് ഡ്രസ്സുകൾ കാണിക്കുന്നതായിരിക്കും.
ഡ്രസ്സ്.
ആ, അപ്പൊ ഗൈസ്,
അങ്ങനെ നമ്മൾ ഷോപ്പ് എത്തിയിരിക്കുന്നു ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോ ആസിക്ക് ഡ്രസ്സ് നോക്കാം.
ആ നോക്കട്ടെ, അത്
ആ നോട്ടെ,
ഭയങ്കര വലുതാന്ന് തോന്നുന്നു. കൈ ഉള്ളതില്ല, കുഴപ്പമില്ല.
സ്റ്റാൻഡേർഡ് സാധനം. ഓക്കെ ഗൈസ്, അപ്പൊ ആസിക്ക് ഇത് ഫിക്സ് ചെയ്തു. ഓക്കെ ഗൈസ്, അവരവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആസിക്കുള്ളത് ഫുള്ള് എടുത്ത്. ആ, അതാ വന്നു ഗൈസ്. അപ്പോൾ പെരുന്നാളൊന്നും ഇല്ല. ഇത് ബാപ്ചിപ്പ് പോയിട്ട് ഫസ്റ്റത്തെ പെരുന്നാൾ ഗൈസ്. അപ്പോൾ പെരുന്നാളൊന്നുമില്ല, ജസ്റ്റ് കുളിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ സക്കാത്തും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം അതൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. സ്പെക്ക് എന്താ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു സംഭവം. അങ്ങനെ പെട്ടെന്ന് ഇട്ടാണ് ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഡ്രസ്സിങ് ഷേ ആസിക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് കഴിഞ്ഞു.
ഡ്രസ് എടുത്തു ഗൈസ്.
ഇനി നമ്മൾ വീട്ടിൽ പോവാണ് ഗായ്സ്. ഇനിയിപ്പം നമ്മളെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വാപ്പച്ചിയും ഉമ്മച്ചിയും വരും. പിന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Okay okay hey guys, അപ്പോൾ അവർ വന്നിട്ടുണ്ട് ഗൈസ്. ചിരി നോക്കിയേ, ഡാഡി കൂൾ ഗൈസ്. ഡാഡി കൂളിന്റെ ന്യൂ ലുക്ക് നോക്കിയേ നിങ്ങൾ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓ, ഒരു കൊട്ട മുട്ടയുണ്ടല്ലോ. ആ, എടുക്കോ എടുക്കോ, സാധനങ്ങൾ ഇറക്കോ. വാവ്, അടം ചെയ്ത്.
മറ്റേ അതിന്റെ.
ഓ ഓക്കെ ഗായ്സ്, ആ എന്തൊക്കെയൊക്കെ ഉണ്ട്.
ഇനി എടുക്കട്ടെ.
ഗൈസ്, ഇത് പച്ചക്കറികളാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ കാണിച്ചു തരാല്ല. ഇതെന്തുവാ ഗൈസ്? ഇത് അരി. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ആ അരി.
ഇത് ആർക്കൊക്കെ കൊടുക്കാനുള്ളത്?
പിന്നെ എന്താ മീനാ? മീനും പോയി മേടിച്ചു ഗൈസ്. ഇല്ല യാ.
അതൊക്കെ അവിടെ ഞാൻ എടുത്തോണ്ട്.
ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചി പുറത്ത് പോയപ്പോഴത്തേക്കും ഉമ്മച്ചിമാക്കൊരു നൈറ്റി എടുത്തോണ്ട് കൊടുത്തതാണ്. ഉമ്മച്ചിമ്മ മാക്സിമം എടുത്തില്ല ഇപ്രാവശ്യത്തെ പെരുന്നാളിന്. അപ്പോൾ ഉമ്മച്ചി നിർബന്ധിച്ചൊരു നൈറ്റി കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഇടുന്നില്ല ഇടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ടോക്കാണ്.
സ്ഥലങ്ങളൊന്നും കൊള്ളാത്ത സ്ഥലങ്ങളാ. രാത്രി എങ്ങാനും കരഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ ചെറിയാക്കും. ഞാൻ ചെറിയാക്കുന്നോ കരഞ്ഞാല്.
ഇതെന്താ ഇട്ടിരിക്കുന്നത്? ഇത് എന്നോ ഇഷ്ടല്ലേ? ഇതൊക്കെ ഇന്നുകൊണ്ട് കൊടുക്കുന്നത്.
ഗൈസ്, നമ്മുടെ വീട്ടിലുള്ള 12 പേർക്കുള്ള ഫിത്ർ സക്കാത്താണ് ഈ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതെന്ത് സംഭവം എന്ന് മനസ്സിലാവാത്തവർക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പം എന്താണ് സംഭവം എന്നറിയാത്തവരുണ്ടാവും. അപ്പോൾ ചെറുതായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും അരിയാണ് കൊടുക്കാറ്. അതുകൊണ്ട് കുറേ വർഷം കൊണ്ട് ഇങ്ങനെ കൊടുക്കലുണ്ട്. അപ്പം അൽഹംദുലില്ലാ ഈ വർഷവും കൊടുക്കാൻ പറ്റി നമുക്ക്. അപ്പം 2.5 കിലോ അരിയാണ് കൊടുക്കുന്നത്. അപ്പം എന്തിനാ ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം റമദാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം റമദാനിൽ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ നമുക്ക് എന്തെങ്കിലും തിന്മകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ പുറത്തു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഇങ്ങനെ ഒരു ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നാളെ പെരുന്നാൾ നിസ്കാരത്തിന് മുന്നേ നമ്മളിത് കൊടുക്കണം. കൊടുക്കുന്നത് ആർക്കാന്ന് ഞാൻ പറഞ്ഞില്ല, മറന്നുപോയി. നമ്മൾ ഈ പാവപ്പെട്ടവരുണ്ടല്ലോ, നമുക്കറിയാവുന്ന പാവപ്പെട്ടവരുണ്ടല്ലോ, അപ്പം അവർക്ക് നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. അതാണ് ഫിത്ർ സക്കാത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നാളെ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നമ്മളിത് കൊടുക്കുന്നതെങ്കിൽ ഇത് സദക്കയായിട്ട് മാറും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പെരുന്നാളിന് മുന്നേ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചിലപ്പം വാപ്പച്ചി ചിലപ്പോൾ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ അൻഷാദും അനീച്ചായും ഒക്കെ ഷോപ്പിലാണ്. അപ്പം അവർ ഇപ്പോൾ വരുവാണെങ്കിൽ അവർ കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പെരുന്നാളിന് മുന്നേ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, പെരുന്നാളിന് മുന്നേ കൊടുക്കലാണ് പതിവ്. അപ്പോൾ എന്നെ അവിടെ തിരക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ച് പണികളുണ്ട്, അപ്പോൾ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഹേ ഗൈസ്, അപ്പോൾ അച്ചൂക്ക വന്നു. അപ്പോൾ അച്ചൂക്ക കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ഗൈസ്, ഏതൊക്കെ വീടുകളിലാണ് കൊടുക്കണ്ടുള്ളതെന്ന് പറഞ്ഞു കൊടുക്കാം ഉമ്മച്ചി. അതിന് ഫുഡ് കഴിക്കാൻ പോവാണ് രാത്രിയിൽ. നമ്മൾ ചോറ്, അവിയല് കാണിക്കട്ടെ. ചോറ്, അവിയല്, പുളിമുളം. ഇത് പുളിമുളം ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇവിടെ പുളിമുളം എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ പുളിമുളം എന്ന് വെച്ചാൽ മുളക് കറി എന്ന് പറയൂലേ, ഞങ്ങളിവിടെ പുളിമുളം എന്നാ പറയുന്നത്. പിന്നെ ഇത് മീൻകറി. ഓക്കെ ഹേ ഗൈസ്, അപ്പോൾ ആസിക്ക് ചെറുതായിട്ടൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി പേരിന് വേണ്ടിയിട്ട് ആസിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്താണ് കേട്ടോ ഇട്ട് കൊടുത്തേ. അപ്പം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ
Designing by Shijna Anees.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞാൻ കിടക്കാൻ പോവാണ് ഗൈസ്. ചിലപ്പോൾ ഈ വ്ളോഗ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ.